ഷഫീഖാണ് ചാറ്റ് ചെയ്തിട്ടുള്ളത്, ഷഫീഖിനെതിരെയാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് സെബാസ്റ്റ്യനാണ്. പിന്നെ ഉള്ളത് വിനീതാണ് മൂന്നാം പ്രതി എന്ന് പറയുന്നത്. രണ്ടാം പ്രതി എന്ന് പറയുന്നത് ലിബിനാണ്. ഈ ഷഫീഖ് എന്ന് പറയുന്ന വ്യക്തി നാലാം പ്രതിയാണ്. വിനീത് സെബാസ്റ്റ്യന്റെ സിമ്മാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഷഫീഖാണ് സെബാസ്റ്റ്യന്റെ സിം ഉപയോഗിച്ചിരുന്നത് എങ്കിൽ നേരിട്ട് ഈ കേസ് എത്തേണ്ടത് സെബാസ്റ്റ്യനിലേക്കല്ലേ? നമസ്കാരം. തെറിത്തള്ളച്ചി ശനിയാഴ്ച വിനീതിനെ കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിരുന്നു അല്ലേ? എന്തായാലും വിനീതിനെ ഇന്നലെ കൊണ്ടുവന്നിട്ടൊന്നുമില്ല. എന്തായാലും നമുക്കതിന്റെ നിയമവശങ്ങൾ നമുക്കൊന്ന് പഠിക്കല്ലേ. അതിനു മുൻപ് നിങ്ങളോട് പറയാനുള്ളത്, തെറിത്തള്ളച്ചി ചാനൽ പൂട്ടുന്നൊക്കെയാണ് പറയുന്നത്. സ്ട്രൈക്ക് തരും, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നുണ്ട്. സ്ട്രൈക്ക് തരാണെങ്കിൽ തരട്ടെ, ചാനൽ പൂട്ടാണെങ്കിൽ പൂട്ടെ. എന്തായാലും നമ്മൾ യൂട്യൂബിൽ മറ്റൊരു ചാനൽ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇതിന്റെ കമന്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്, പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. വീഡിയോസുകൾ ഈ ചാനൽ പോയാലും എൻ്റെ വീഡിയോസുകൾ കാണാൻ താല്പര്യമുള്ള ആളുകൾ ആ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമല്ല നമ്മളുടെ ജീവിതമാർഗം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയങ്ങൾ ജനങ്ങളിലെത്താൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ യൂട്യൂബിലൂടെ വീഡിയോസുകൾ കാര്യമായിട്ട് ചെയ്യുന്നത്. പിന്നെ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം എന്ന് പറയുന്നത് അത് അതിൻ്റെതായ രീതിയിൽ ആളുകൾക്ക് നല്ല രീതിയിൽ ഞാൻ വിനിയോഗം ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ എന്തായാലും ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടാൻ മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമുക്ക് വിഷയത്തേക്ക് പോവാം. തെറിത്തള്ളച്ചി, ഞാൻ തെറിത്തള്ളച്ചിയുടെ കേസും ഡീറ്റെയിൽസും ഒക്കെ പാടെയായിട്ട് കഴിഞ്ഞ വീഡിയോയിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എവിടെയാണ് ന്യൂഡ് ഫോട്ടോസ് പ്രദർശിപ്പിച്ചു എന്നും പറഞ്ഞിട്ട് FIR register ആയിട്ടുള്ളത്, അതിൽ ഏതാണ് ആ വകുപ്പ് എന്നുള്ളതൊക്കെ ആയിരുന്നു ചോദിച്ചിരുന്നത് അല്ലെ? എന്തായാലും ആ കേസിൽ പ്രതികൾ എന്ന് ആരോപിക്കപ്പെട്ടവർക്കെതിരെ ചാർത്തിയിട്ടില്ല ആ ഒരു വകുപ്പുകൾ നമുക്കൊന്ന് നോക്കല്ലേ. Petition are punishable under section 354D, 506, 509 of the IPC and section 67 of the Information Technology Act 2000. അപ്പൊ ഈ സെക്ഷനുകൾ എന്തൊക്കെയാണ് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൽ എങ്ങനെ ഈ സെക്ഷനുകളൊക്കെ വന്നു എന്നുള്ളത് വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുള്ളത് ഗൂഗിളിൽ കിടക്കുന്ന കോടതി വിധിയാണ് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇതിലെ സെക്ഷനുകൾ ഈ പറയുന്ന നമ്പർ ഇട്ടുകൊണ്ട് സെക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അത് മനസ്സിലാവില്ല. ആദ്യം ഞാനിവിടെ ആ വകുപ്പുകളുള്ള സ്ക്രീൻഷോട്ട് ഞാനിവിടെ വെക്കുന്നുണ്ട്. അതായത് 354D, 506, 509 of the IPC and section 67. ഈ വകുപ്പുകളിലെ സ്ക്രീൻഷോട്ട് ഗൂഗിളിൽ നിങ്ങൾക്ക് പോയി അടിച്ചു നോക്കി കഴിഞ്ഞാൽ ഇപ്പോഴും കിട്ടും. അല്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കമ്മ്യൂണിറ്റിയിൽ കഴിഞ്ഞ വീഡിയോന്റെ കമന്റിൽ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അതിൽ നോക്കി കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ഗൂഗിളിൽ അതിന്റെ കറക്റ്റ് ഡീറ്റെയിലുകൾ കിട്ടും. അപ്പൊ ഈ സ്ക്രീൻഷോട്ടിൽ കാണുന്ന വകുപ്പുകൾ ചേർത്താണ് തള്ളച്ചിയുടെ പരാതിയിൽ വിനീതിനും കുടുംബത്തിനുമെതിരെ തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. ഇതിലുള്ള വകുപ്പുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കി നോക്കാം. എന്തായാലും section 354D of the Indian Penal Code IPC 354D, ഒരു സ്ത്രീയെ ശല്യപ്പെടുത്തണം എന്ന ഉദ്ദേശത്തോടെ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് ഇന്റർനെറ്റ് മാധ്യമങ്ങളിലൂടെ തുടർച്ചയായി പിന്തുടർന്ന് ഉപദ്രവിക്കുന്നത് കുറ്റകരമാണ്. ആയത് 354D വകുപ്പ് പ്രകാരം ജാമ്യം ലഭിക്കാത്ത കുറ്റകൃത്യം ആണ്. 354D എന്ന് പറയുന്നത് അത്. 506 IPC, ഒരു വ്യക്തിക്കും മറ്റൊരാളിൽ നിന്ന് ജീവഹാനി ഉണ്ടാകും എന്നുള്ള ഭീഷണി, അതായത് വധഭീഷണി നേരിടുന്നത് 506 വകുപ്പ് പ്രകാരം കുറ്റകരമാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ഈ വകുപ്പുകൾ ഗൂഗിളിൽ അടിച്ചു നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഒരു സ്ത്രീയെ സ്ത്രീത്വത്തെ അപമാനിക്കും വിധവും സ്ത്രീയുടെ സ്വകാര്യതയെ ഹനിക്കും വിധവും പ്രവർത്തിക്കുന്നത് 509 പ്രകാരം കുറ്റകരമാണ്. 509 എന്ന് പറയുന്നത് അതാണ്. അടുത്തതാണ് വളരെ കൃത്യമായിട്ട് നിങ്ങൾ കേൾക്കേണ്ടത്.
Section 67A of IT act എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഇതിൽ എടുത്ത് പറയേണ്ട ആക്ട് എന്ന് പറയുന്നത്. ഈ 67 ആക്ട് ഒരാളുടെ പേരിൽ ചാർത്തണം എന്നുണ്ടെങ്കിൽ അത് എന്തെല്ലാം ചെയ്താലാണ് 67 എന്ന് പറയുന്ന IT act ചേർത്തുക അല്ലെങ്കിൽ ഉൾപ്പെടുത്തുക എന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. സ്ത്രീയുടെ നഗ്നതയെയും ലൈംഗികതയെയും സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങളും മറ്റും പരസ്യപ്പെടുത്തുന്നതും 67 IT act പ്രകാരം കുറ്റകരമാണ്. ഞാൻ ആ ആക്ടിൻ്റെ ഒന്നുകൂടെ വായിക്കുക. സ്ത്രീയുടെ നഗ്നതയെയും ലൈംഗികതയെയും സ്വകാര്യ ഭാഗങ്ങളുടെ ചിത്രങ്ങളും മറ്റും പരസ്യപ്പെടുത്തുന്നതും 67 IT act പ്രകാരം കുറ്റകരമാണ്. അതായത് സ്ത്രീയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ അതാണ് ഈ പറയുന്ന 67 IT act എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ നഗ്ന ഫോട്ടോസ് കൊടുത്തതിന്റെ വകുപ്പ് ഏതാന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. മെസ്സഞ്ചറിലും വാട്സാപ്പിലും നടത്തിയ ചാറ്റിങ്ങിൽ സ്വന്തം നഗ്ന ചിത്രങ്ങൾ തെറി തള്ളച്ചി വിനീതിനു അയച്ചു കൊടുത്തിരുന്നു. ആ ചിത്രങ്ങൾ വിനീത് പരസ്യപ്പെടുത്തിയതിനു എതിരെ തന്നെയാണ് തെറി തള്ളച്ചി വിനീതിനെതിരെയും ബന്ധുക്കളെ പെടുത്തിയും മേൽ വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. തള്ളച്ചി ചാറ്റ് ചെയ്തതിന് മാത്രം ആണെങ്കിൽ എന്തിനാണ് സ്വകാര്യ ചിത്രങ്ങൾ പുറത്തുവിട്ടതിനുള്ള വകുപ്പായ 67 IT act ഈ വിനീതിനെതിരെ കയറ്റണം, അല്ലെങ്കിൽ ഈ പ്രതികൾക്കെതിരെ എന്തിന് 67 IT act കയറ്റി? സ്വകാര്യ ദൃശ്യങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് 67 IT ആക്ടിൽ പെടുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പറയുന്നതാണ് സത്യം എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് നിങ്ങൾക്ക് ഞാൻ ഇനി നൽകേണ്ടത്? ഈ തെളിവുകൾ ഗൂഗിളിൽ അപ്ലോഡ് ചെയ്ത് ജംഷീർ അല്ല എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഹൈക്കോടതിയുടെ സൈറ്റിൽ നിന്നുള്ള ഓർഡർ ആയതുമാണ് ഗൂഗിൾ പബ്ലിഷ്ഡ് ആയിരിക്കുന്നത്. ഇനി ഈ ലിങ്ക് സത്യമാണെന്നറിയാൻ ഞാൻ ഇടുന്ന ലിങ്ക് അല്ലാതെ നിങ്ങൾക്ക് തന്നെ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. വേറൊന്നുമല്ല നിങ്ങൾ അടിച്ചു നോക്കേണ്ടത്, ഷഫീന സെബാസ്റ്റ്യൻ എന്ന് മാത്രം അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ എന്താ പറയാ കോടതിയുടെ ആ ഒരു ഓർഡർ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയും. തെറിത്തള്ളച്ചി ഒരു കളവനെ തിരിച്ചും മറിച്ചും പറഞ്ഞുകാണ്ട് അത് സത്യമാക്കാൻ നോക്കണ്ട. കാരണം ഈ വകുപ്പുകളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ. കാരണം ഇക്ക് ഇത്ര വലിയ വിദ്യാഭ്യാസം ഉണ്ടായിട്ടൊന്നല്ല ഈ വകുപ്പുകളൊക്കെ മനസ്സിലായിട്ടുള്ളത്. പൊതുജനം നിന്റെ കുട്ടിക്കൊടുപ്പുകാരനായ മകനെ പോലെയുള്ള ആളുകളല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. നീ നിന്റെ വീഡിയോയിൽ പറയുന്നത് ഈ പുതിയ ബന്ധം നിനക്ക് നിന്റെ മൂത്ത മകൻ കണ്ടെത്തി തന്ന് എന്നതാണല്ലോ എന്റെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത് അല്ലേ? അപ്പൊ മൂത്ത മകൻ കൂട്ടിക്കൊടുപ്പുകാരനാണ് എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലായില്ലേ? അതെ, നിന്റെ ഹണി ട്രാപ്പിന്റെ മുഖ്യ ആസൂത്രകാരൻ നിന്റെ മകനാണ്, മകൻ തന്നെയാണെന്ന് നീ സമ്മതിച്ചല്ലോ. അതായിരുന്നു ഞങ്ങൾക്ക് കേൾക്കേണ്ടതും. സ്വന്തം മകനാണ് നിന്റെ ഹണി ട്രാപ്പുകാരന്റെ കൂട്ടിക്കൊടുപ്പ്. അതായത് ഈ തള്ളച്ചിക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് സ്വന്തം മകനാണ് എന്നുള്ള കാര്യം, കരിങ്കുരങ്ങാണ് എന്നുള്ള കാര്യം ഇതിൽ കൂടുതൽ എന്ത് തെളിവാണ് വേണ്ടത്? തള്ളച്ചനെ പറയുന്നുണ്ട് സ്വന്തം മകനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത് എന്നുള്ളത്. അപ്പൊ ഈ വിഷയത്തിലും എന്ത് ചെയ്തിട്ടുണ്ട്, മകൻ തന്നെയാണ് ഹണി ട്രാപ്പിലൂടെ വിനീതിനെ പെടുത്താൻ വേണ്ടിയിട്ടുള്ള എല്ലാ കളികളും കൂട്ടിക്കൊടുത്തിട്ടുള്ളത്. കൊള്ളാവുന്ന കുടുംബത്തിൽപ്പെട്ട ഒരുത്തനെ തുണി അയച്ച് കാണിച്ചു കൊടുത്തു, വല വീശി പിടിച്ചു, അമ്മയും മകനും കൂടി അവന്റെ ചില്ലറ ഊറ്റി തിന്ന് ജീവിക്കുന്നു, അല്ലാതെ എന്താ നീയൊക്കെ ചെയ്യുന്നത്? പിന്നെ വിനീതിനെ നീ ലൈവിൽ കൊണ്ടുവരും എന്നൊരു വെല്ലുവിളി കണ്ടു, അത് വളരെ നല്ലത്. പക്ഷേ വിനീതിനെ കൊണ്ടുവരുമ്പോ വിനീതിന്റെ കറക്റ്റ് ഫേസ് ഒന്ന് കാണിക്കണം കേട്ടോ, അല്ലാതെ അവന്റെ മാസ്ക് വെച്ചുകൊണ്ടല്ല കാണിക്കേണ്ടത്. കാരണം അവന്റെ മുഖം ഞങ്ങൾക്കൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. കാരണം നിങ്ങൾ അവിടെ സെറ്റിൽമെന്റ് ആയ സമയത്ത് എന്താണ് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിന്റെ സമയത്ത് നിങ്ങൾ നടത്തിയിട്ടുള്ള ഒരു ധാരണ ഉണ്ട്. ആ ധാരണ തെറ്റല്ലേ എന്നുള്ളത് നമുക്കൊക്കെ ഒന്ന് നോക്കാലോ. അതിൽ പറഞ്ഞിട്ടുള്ളത് വിനീതിനെയോ വിനീതിന്റെ കുടുംബങ്ങളെയോ സോഷ്യൽ മീഡിയ വഴി പ്രദർശിപ്പിക്കാനോ അവരുടെ പേര് ഡീറ്റെയിൽസുകൾ പുറത്തുവിടാനോ ഫോട്ടോസ് പുറത്തുവിടാനോ പാടില്ല എന്നുള്ളതൊക്കെയാണ് അതിൽ നിങ്ങൾ ഒത്തുതീർപ്പായിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന തെറിത്തള്ളച്ചി സ്വന്തം ഭർത്താവ് എന്ന് പറഞ്ഞുകൊണ്ട് ആരെയാണ് ഇനി കൊണ്ടുവന്ന് കാണിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാമെന്ന് മാത്രമേ നിങ്ങളോട് പറയാനുള്ളൂ. പിന്നെ അതിൽ തെറിത്തള്ളച്ചി ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഷെഫീഖാണ് ചാറ്റ് ചെയ്തിട്ടുള്ളത്, ഷെഫീഖിനെതിരെയാണ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളത് എന്നൊക്കെ പറയുന്നുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് സെബാസ്റ്റ്യനാണ്. പിന്നെ ഉള്ളത് വിനീതാണ് മൂന്നാം പ്രതി എന്ന് പറയുന്നത്. രണ്ടാം പ്രതി എന്ന് പറയുന്നത് ലിബിനാണ്. ഈ ഷെഫീഖ് എന്ന് പറയുന്ന വ്യക്തി നാലാം പ്രതിയാണ്. വിനീത് സെബാസ്റ്റ്യന്റെ സിമ്മാണ് ഉപയോഗിച്ചിരുന്നത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ ഷെഫീഖാണ് ഈ സെബാസ്റ്റ്യന്റെ സിം ഉപയോഗിച്ചിരുന്നത് എങ്കിൽ നേരിട്ട് ഈ കേസ് എത്തേണ്ടത് സെബാസ്റ്റ്യനിലേക്കല്ലേ, അല്ലാതെ ഇതിന്റെ ഇടയിൽ ലിബിനും വിനീതും എങ്ങനെ വന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കുക. പച്ച നുണകൾ പറയാൻ വേണ്ടിയിട്ട് മാത്രം വാ തുറക്കുന്ന ഒരു തള്ളയാണ് തെറിത്തള്ള എന്നുള്ളത് നിങ്ങൾ ഇപ്പോഴെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്തായാലും തള്ളച്ചി പറയുന്നുണ്ട് ആരൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്, സ്ട്രൈക്ക് കൊടുക്കും, മറ്റേയാണ് മറിച്ചാണ്. എന്ത് ഒലക്കിന്റെ മൂട എന്നെ കൊണ്ട് കാട്ടാൻ കഴിയണമെന്ന് വെച്ചെങ്കിൽ ഈയാണ് കാട്ടിക്കോ. ജംഷീറിന്റെ വീഡിയോകളും ചാനലിലെ ഫോട്ടോസുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാകും. അവിടെ ഈ പണി കൊടുക്കുന്നത് മാതിരി കൊടുക്കാൻ നോക്കുക. എന്തായാലും ആദ്യം ഇക്കിട്ടല്ലേ ഈ പണിയേണ്ടിയിരുന്നത്. കാരണം എൻ്റെ ഈ പറഞ്ഞ എന്താ പറയാ സത്യങ്ങളൊക്കെ പുറത്ത് കൊണ്ടുവന്ന ആള് ഞാനാണ്. ഇക്കിട്ട് ഇതേവരെ ഒരു പണി പണിതിട്ടില്ലല്ലോ. പിന്നെ ആദ്യം ഞാൻ ഫസ്റ്റ് സത്യങ്ങൾ കൊണ്ടുവരുന്ന സമയത്ത് തന്നെ ഇന്നെ ഇവിടുന്ന് നാട്ടിലേക്ക് എത്തിക്കുന്നൊക്കെ പറഞ്ഞാണ്ട് ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയെന്ന്. എന്തിയെ 5-8 മാസമായാലും എനിക്ക് നാട്ടിലേക്ക് എത്തിച്ചാൽ കഴിഞ്ഞില്ലേ? തെരുത്തള്ളച്ചി വെച്ച് വെറും ബാക്ക് പറച്ചിൽ മാത്രമേ ഉള്ളൂ, വെറും തൊള്ള മാത്രമേ ഉള്ളൂ എന്നുള്ളതൊക്കെ ഇക്കൊക്കെ എന്നോ മനസ്സിലായ കാര്യമാണ്. അപ്പൊ ആ ഞെട്ടിച്ചലും കാര്യങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരണ്ട എന്ന് മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ബാക്കി ഡീറ്റെയിൽസുകളും വിഷയങ്ങളുമായിട്ട് നമ്മളുടെ പുതിയ ചാനലിലും ഈ ചാനലിലും ഒക്കെ ആയിട്ട് നമുക്ക് കണ്ടുമുട്ടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമ്മളുടെ the right story എന്നുള്ള യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ അടുത്തൊരു വിഷയമായിട്ട്. ബൈ.